ആണ്ട് പോട്ടെ, ആണ്ട് പോട്ടെ, നിങ്ങളാണ്ട് വിട്ടു.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് എടക്കുളം കുന്നുംപുറത്ത് കനത്ത മഴയിൽ അപകടകരമായി റോഡിലേക്ക് ചെരിഞ്ഞ ചീനിമരം panchayat president, village assistant officer, KSEB assistant engineer, സാമൂഹിക പ്രവർത്തകൻ ഉമ്മൻ ചിറക്കൽ എന്നിവരുടെ സാന്നിധ്യത്തിൽ KET rescue force അംഗങ്ങൾ മുറിച്ചുമാറ്റി. റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളായ ഫിർദോസ് മൂപ്പൻ, VM Basheer, CP Abdullakutty, Bappu Areekode, Nasar Kadampuzha, Saleem, Yunus, Nasar Kachadi എന്നിവരുടെ നേതൃത്വത്തിലാണ് മരം മുറിച്ചു മാറ്റി അപകട ഭീഷണി ഒഴിവാക്കിയത്.
ഇന്നിപ്പോൾ വൈകിട്ട് പിന്നെ നമ്മുടെ കേരള എമർജൻസി ടീം, അതായത് ഒരു സന്നദ്ധ സംഘടന, നമ്മുടെ ഉമ്മറിൻ്റെ കെയർ ഓഫിൽ, അതേപോലെ തന്നെ നമ്മളെ പിന്നെ അബ്ദുള്ള കുട്ടിയാക്കാൻ്റെ ഒക്കെ കെയർ ഓഫിൽ ഇവിടെ എത്തുകയും വളരെ പ്രയാസപ്പെട്ട് നിന്നിരുന്ന മരം മുറിച്ച് മാറ്റി, മരക്കൊമ്പ് മുറിച്ച് മാറ്റി ജനങ്ങൾക്ക് പിന്നെ കടന്നു പോകുന്ന രീതിയിൽ റോഡ് പ്രവർത്തിച്ചു വളരെ ഭംഗിയാക്കി തന്നു. കാരണം അതിന് നമ്മളെ കൂടെ നിന്ന നമ്മുടെ
News bureau, Thirunavaya.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, Valanchery.